തന്നെ മാറ്റിമറിച്ചത് ആ വാരണാസി യാത്ര. എല്ലാവരെയും പേടിച്ചിഷ്ടമുള്ള ചന്ദനക്കുറി പോലും ഇടാതെ നടന്ന പത്മജ വാരണാസിയിലെ ഹിന്ദു മുസ്ലിം കൂട്ടുകെട്ടിനെ കുറിച്ച് വാചാലയാവുകയാണ്. കേരളത്തിൽ ഹിന്ദുവിനെതിരെ പൊരുതുന്ന ഓരോ വ്യക്തിയും കേൾക്കേണ്ട വാക്കുകളാണ് പത്മജയുടേത്. ഞാൻ കുറച്ചുനാൾ മുമ്പ് വാരണാസിയിൽ പോയിരുന്നു. അവിടെ ചെന്നപ്പോൾ എല്ലാ മുസ്ലിം കമ്മ്യൂണിറ്റിയും BJPയുടെ കൂടെയാണ്. അത് കണ്ട് ഞാൻ ഞെട്ടി. അപ്പോൾ എന്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് കേരളത്തിലൊക്കെയാണ് ബുദ്ധിമുട്ട്, ഇവിടെ ബ്രാഹ്മണരും മുസ്ലിമുകളും ഒറ്റക്കെട്ടാണ്, ഞങ്ങൾക്ക് ശക്തനായ ഭരണാധികാരിയുണ്ട്, ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് അവർ വ്യക്തമാക്കി. പത്മജയുടെ അഭിമുഖത്തിന്റെ ഈ ഭാഗം ഇപ്പോൾ ചർച്ചയാവുകയാണ്. ഹിന്ദിയിലുള്ള വിശദീകരണവും ഈ വീഡിയോയിലുണ്ട്. കോൺഗ്രസ് അംഗത്വം രാജിവെച്ച് BJPയിൽ ചേർന്നതിന് പിന്നാലെ പത്മജ വേണുഗോപാൽ നടത്തിയ പരാമർശം ചർച്ചയായിരുന്നു. പേടി മൂലം താൻ ചന്ദനക്കുറി തൊടാറില്ല എന്നുള്ള പത്മജയുടെ പ്രസ്താവനയാണ് ചർച്ചയായത്. പേടി മൂലം ഞാൻ ചന്ദനക്കുറി തൊടാറില്ല. ചന്ദനക്കുറി തൊടാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. പക്ഷെ അത് തൊട്ടാൽ ഉടനെ അവർ എന്റെ മുഖത്തേക്ക് നോക്കും. അതുകൊണ്ട് തൊട്ടുകഴിഞ്ഞാൽ ഉടനെ ഉള്ളിൽ പോയി തുടച്ച് പുറത്തേക്ക് വരും. ഒരു TV അഭിമുഖത്തിലാണ് പത്മജ ഇങ്ങനെ പറഞ്ഞത്. മുൻ കോൺഗ്രസ് നേതാവ് പത്മജ വേണുഗോപാലിന്റെ വാക്കുകൾ കേൾക്കുക എന്ന അടിക്കുറിപ്പോടെ BJPയുടെ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളിൽ പത്മജയുടെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പത്മജയെക്കുറിച്ച് പറയുമ്പോൾ കരുണാകരനെ കുറിച്ചും പറയണമല്ലോ. ഗുരുവായൂരപ്പന്റെ ഏറ്റവും അടുത്ത വിശ്വാസിയായിരുന്നു കെ കരുണാകരൻ. അദ്ദേഹത്തിന്റെ അവസാന ദിവസങ്ങളിൽ പോലും ആശുപത്രിയിലുള്ള കെ കരുണാകരന് ഗുരുവായൂരിൽ നിന്ന് ഭഗവാന്റെ പ്രസാദമായ കളഭം എത്തിച്ചിരുന്നു. അവസാന നാളുകളിൽ ഭഗവാന് ചാർത്തിയ തിരുമുടിമാല, കളഭം എന്നിവ മേൽശാന്തി നമ്പൂതിരിയിൽ നിന്ന് ഏറ്റുവാങ്ങി കരുണാകരനായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അത്രമാത്രം കളഭം ഒഴിവാക്കാത്ത കരുണാകരന്റെ മകളാണ് പറയുന്നത് ഇത്രനാളും ചന്ദനമിടാൻ താൻ ഭയപ്പെട്ടിരുന്നുവെന്ന്. രാഷ്ട്രീയക്കാർക്കിടയിൽ ഏറ്റവും വലിയ ദൈവവിശ്വാസിയായിരുന്നു കരുണാകരൻ. അടുത്തിടെ ബോധം നഷ്ടപ്പെട്ട ആശുപത്രി പ്രവേശിപ്പിച്ച ലീഡർക്ക് ബോധം വീണപ്പോൾ ഉടനെ ഗുരുവായൂരപ്പനെ കാണണമെന്നാണ് ആവശ്യപ്പെട്ടത്. അതാണ് ഗുരുവായൂരപ്പനും കരുണാകരനും തമ്മിലുള്ള ബന്ധം. ഒഴിവ് കിട്ടിയാൽ മക്കളുമൊത്ത് ഗുരുവായൂരിലേക്ക് യാത്ര സംഘടിപ്പിച്ചിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ ഗുരുവായൂരപ്പന്റെ ബ്രാൻഡ് അംബാസഡർ ആയിരുന്നു കേരളത്തിന്റെ ലീഡർ എന്നാണ് പറഞ്ഞു കേട്ടിരുന്നത്. അദ്ദേഹത്തിന്റെ അവസാന നാളുകളിൽ രോഗക്കിടക്കയിലാകുന്നതിന് മുൻപ് വരെ അദ്ദേഹം വളരെയധികം ഊർജ്ജസ്വലനായിരുന്നു. ഇത്രയധികം ഊർജ്ജസ്വലനാവാൻ എങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിച്ചാൽ ഉടൻ വന്നിരുന്നു ലീഡറുടെ മറുപടി, എല്ലാം ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം. ഏകാദശി നാളിൽ കണ്ണനെ കണ്ണിറയെ തൊഴാൻ എന്നും എത്താറുണ്ടായിരുന്നു ലീഡർ. കണ്ണനെ കാണാനുള്ള കരുണാകരന്റെ ഗുരുവായൂർ യാത്രകൾ കേരള രാഷ്ട്രീയത്തിന്റെ ഭാഗമായിരുന്നു. എന്ത് ആഘോഷത്തിനും വിശേഷങ്ങൾക്കും കരുണാകരൻ ഗുരുവായൂരിലെത്തിയിരുന്നു. ജീവിതത്തിൽ കൂട്ടായി കല്യാണിക്കുട്ടിയമ്മയുടെ കരം പിടിച്ചത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. വിവാഹം കഴിഞ്ഞുള്ള പതിവ് ക്ഷേത്ര ദർശനം പക്ഷേ കെ കരുണാകരൻ ജീവിതത്തിൽ പതിവാക്കി. സന്ദർശകരുമായി സംസാരിക്കുമ്പോൾ, മാധ്യമങ്ങൾക്ക് അഭിമുഖങ്ങൾ നൽകുമ്പോൾ കരുണാകരന്റെ പിന്നിൽ എപ്പോഴും ചന്ദന നിറത്തിലൊരു കൃഷ്ണ വിഗ്രഹത്തിന്റെ സാന്നിധ്യം നമ്മളൊക്കെ കണ്ടിട്ടുള്ളതുമാണ്. എന്തായാലും പത്മജ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്ന ചന്ദനക്കുറിയിടാൻ താൻ ഭയപ്പെട്ടിരുന്നു എന്നുള്ള വാക്കുകളും അതുപോലെ തന്നെ വാരണാസിയിലെ ഹിന്ദു മുസ്ലിം കൂട്ടുകെട്ടിനെ കുറിച്ചുള്ള വാക്കുകളും ശരിക്കും കേരളത്തിൽ വളരെയധികം ചർച്ചയാവുകയാണ്. News desk Karma News.